തെറ്റാണ് എന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. സർ, മാപ്പൊന്നും പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല.
നിങ്ങൾ വലിയ കൊട്ടിഘോഷിച്ച് ഇന്നും പറഞ്ഞു കേട്ടല്ലോ ലൈഫ് മിഷൻ പദ്ധതി ഈ വർഷം നിങ്ങൾ വെച്ചത് എത്രയാ? 717 കോടി. കൊടുത്തത് എത്രയാ? 18 കോടി. ഒന്നാം ഗഡുവില്ല, രണ്ടാം ഗഡുവില്ല, മൂന്നാം ഗഡുവില്ല. ഭവന നിർമ്മാണ പദ്ധതി മര്യാദയ്ക്ക് നേരത്തെ നടന്നിരുന്നതാണ്. പട്ടികജാതിക്കാരുടെ, പട്ടികവർഗക്കാരുടെ, ആ മത്സ്യത്തൊഴിലാളികളൊക്കെ നടന്നിരുന്ന ഇപ്പൊ ഒന്നും നടക്കാത്ത സ്ഥിതിയിലേക്ക് പോവുകയാണ്.
51,000 പേരാണ് ഈ വർഷം എഗ്രിമെന്റ് വെച്ചത് ലൈഫ് പദ്ധതി.
ഞാൻ വഴങ്ങിയില്ലല്ലോ, അങ്ങിരിക്കി, ഞാൻ വഴങ്ങിയില്ല, പ്ലീസ് അങ്ങ് ഇരിക്കി ഇരിക്കി ഇരിക്കി. ഇതൊക്കെ നിങ്ങൾ ഞാനിവിടെ സംസാരിക്കുമ്പോൾ, നിയമസഭയിൽ സംസാരിക്കുമ്പോൾ ഒരു ഡോക്യുമെന്റിന്റെ പിൻബലമില്ലാതെ ഒന്നും സംസാരിക്കില്ല. ഞാൻ I will show the records. പല പറയില്ല. ഞാൻ പൊതുമാപ്പ് പറയാം നിയമസഭയോട്, എന്തെങ്കിലും ഫാക്ച്വലായിട്ടുള്ള മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് അത് ചലഞ്ച് ചെയ്യാൻ വരില്ല. ഞാൻ നോക്കാതെ പറയില്ല. വെറുതെ വാദം ജയിക്കാൻ വേണ്ടി തെറ്റായ വസ്തുതകൾ ഞാൻ പറയില്ല. നിങ്ങൾ കൊടുത്തിട്ടില്ല പണം, നിങ്ങൾ കൊടുത്തിട്ടില്ല, പൈസ കൊടുത്തിട്ടില്ല.
സർ, നേരത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ വസ്തുതാവിരുദ്ധമായൊരു കാര്യം പറഞ്ഞു, അദ്ദേഹം വഴങ്ങിയില്ല. അദ്ദേഹം പറഞ്ഞത് ലൈഫ് പദ്ധതിക്ക് ആകെ 18 കോടി രൂപയാണ് ചെലവഴിച്ചത് എന്നാണ്. അത് ആധികാരികമായിട്ടാണ് പറയുന്നതെന്നും തെറ്റാണ് എന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. സർ, മാപ്പൊന്നും പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. ലൈഫ് പദ്ധതിക്ക് ഈ വർഷം ഇതുവരെ ചെലവഴിച്ചത്, ആകെ ചെലവഴിച്ചത് എല്ലാം കൂടി 1628.49 കോടി രൂപയാണ്. ഇനി ബ്രേക്കപ്പ് വേണമെങ്കിൽ പറയാം. ഇന്നലെ ഈ സഭയിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ 2017-18 മുതൽ 23-24 വരെ ലൈഫ് പദ്ധതിക്ക് ആകെ ചെലവഴിച്ച തുകയുടെ കണക്കുണ്ട് 17,104.87 കോടി. അതിൽ 2081 കോടിയാണ് കേന്ദ്രവിഹിതം. ബാക്കി 15,023.18 കോടിയും സംസ്ഥാനവും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി ചെലവഴിച്ചതാണ്.
Yes.
ആ സംസ്ഥാനം പറയാലോ, ഓ പറയാലോ, പറയാലോ, പറയാം പറയാം പറയാം. സംസ്ഥാനം ചെലവഴിച്ചത് 5087.77 കോടി.
മറ്റു സംസ്ഥാനങ്ങളല്ല,
ഹഡ്കോ ലോൺ, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ, അല്ല കേൾക്കൂ. ഇന്നലെ നിങ്ങൾ സാർ ചോദ്യം ഇവിടെ സ്റ്റാർ ക്വസ്റ്റിന് കൊടുത്ത മറുപടി ഇതൊന്നും വായിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
Yes, please, please complete ചെയ്യട്ടെ.
4445.38 കോടി ഹഡ്കോ ലോൺ, ബാങ്ക് ലോൺ 425 കോടി. പിന്നെ കേന്ദ്രവിഹിതം ഞാൻ നേരത്തെ പറഞ്ഞു.
ലോൺ നമ്മളല്ലേ, സ്റ്റേറ്റല്ലേ.
അതെ, സംസ്ഥാനമാണല്ലോ ലോൺ അടയ്ക്കുന്നത്. പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതവും പറഞ്ഞു.
Yes.
Plan fund ഇവിടുന്നാ കൊടുക്കുന്നത്.
Yes.
Plan fund ഇവിടുന്നാ കൊടുക്കുന്നത്.
Yes.
Plan fund അവിടെ കൊടുക്കണേ?
പ്ലാൻ ഫണ്ട് സർക്കാരാ കൊടുക്കുന്നത്.
18 കോടിയല്ലോ.
ആ.
Yes.